MALABAR POTH FARM-ന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ അറിയപ്പെട്ട നമ്മുടെ ചേളാരി ചന്ത മാറ്റപ്പെട്ട പറമ്പിൽപീടിക ചന്തയിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. അവിടുത്തെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ചട്ടിപ്പറമ്പിൽ കാണുന്നത് പോലെ തന്നെ പോത്തുകളും അതുപോലെ തന്നെ എരുമകളും പശുക്കളും കാളകളും മുരിക്കുട്ടികളും അടങ്ങിയിട്ടുള്ള ഒരു വിപുലമായ ഏകദേശം നല്ല സൗകര്യത്തിൽ പാർക്കിങ്ങിനും അതുപോലെ തന്നെ കന്ന് കയറ്റാനായാലും അത് ഇറക്കാനായാലും എല്ലാത്തിനും വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു ചന്തയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വലിയ പോത്തുകളും അത്യാവശ്യം നല്ല മീറ്റ് കിട്ടുന്ന പോത്തുകളൊക്കെ ഇവിടെ ഉണ്ട്. വളർത്താനും അതുപോലെ തന്നെ മീറ്റ് ആവശ്യത്തിനും എല്ലാത്തിനും പറ്റുന്ന പോത്തുകൾ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പോത്തുകൾ ഏകദേശം ഒരു 300 കിലോ മീറ്റ് കിട്ടുന്ന പോത്തുകളാണ്. 300 320 തൂക്കം വരുന്ന നല്ല വലിയ വലിയ പോത്തുകൾ ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരിങ്ങനെ കഴിച്ച് പിടിച്ചിരിക്കുകയാണ്. രണ്ട് പോത്തുകളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കന്നിൻ്റെ ചന്തയുടെ മൊത്തമായിട്ടുള്ള ഒരു സംഗതി. ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ഒരു ഏരിയ ഉണ്ട്. അത് മുഴുവൻ തന്നെ പോത്തുകളും കാളകളുമായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന ആളുകളുമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറച്ച് മൂരിക്കുട്ടികളാണ്. 100, 80, 70 കിലോ വരുന്ന മൂരിക്കുട്ടികൾ. അതുപോലെ തന്നെ ഒരു വലിയ കാള, ഏകദേശം നല്ലൊരു കാളയായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് പോത്തും കുട്ടികൾ, വളർത്താൻ പറ്റിയ നല്ല നല്ല പോത്തും കുട്ടികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വലിയൊരു പോത്ത്, ഒരു കച്ചിപ്പോത്ത്, വളർത്താൻ നല്ല ഉചിതമായ അത്യാവശ്യം നല്ലൊരു പോത്തായിരുന്നു. അതുപോലെ തന്നെ ഒരു ജാഫറാബാദ് ഇനത്തിൽപ്പെട്ട ഒരു പോത്ത്, ഏകദേശം 200 210 കിലോ വരുന്ന ജാഫറാബാദ് ഇനത്തിൽപ്പെടുന്ന ഒരു പോത്ത്. അതുപോലെ തന്നെ മറ്റു കുറച്ച് പോത്തുകൾ ഏകദേശം ഒരു 300 കിലോ ഒക്കെ നമുക്ക് മീറ്റ് കിട്ടുന്ന അത്യാവശ്യം കൗത്തുമണ്ണുള്ള ഒരു പോത്താണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാള, വലിയ രണ്ട് കാളകൾ, ഏകദേശം 250 300 മീറ്റ് കിട്ടുന്ന 3 കാളകൾ, ഒരു പശു, ഒരു കറവ് പശു. അതുപോലെ തന്നെ നല്ല പശുക്കളൊക്കെ നമ്മൾ കാണാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ജാഫറാബാദി, മറ്റൊരു ജാഫറാബാദി, ഏകദേശം 2.25 തൂക്കം കിട്ടുന്ന ഒരു ജാഫറാബാദി. അതുപോലെ തന്നെ ചെറിയ ഒരു 13 14 റേഞ്ച് വരുന്ന ചെറിയ പോത്തും കുട്ടികൾ ഉണ്ട്. വളർത്താൻ പറ്റിയ പോത്തും കുട്ടികളാണ്. ഏകദേശം ഒരുപാട് വളർത്തുകുട്ടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാവരുടെ കയ്യിലും വളർത്തു കൈകളുണ്ട്. അതുപോലെ തന്നെ ഒരു പശു, ചെനപ്പശുവാണ് അവർ പറയുന്നത്. നല്ല നല്ല പോത്തുംകുട്ടികളാണ്.
അതുപോലെ തന്നെ ഗീറിനത്തിൽപ്പെട്ടുന്ന കാളകളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാളകൾ, കുറച്ച് മീഡിയം പോത്തും കുട്ടികൾ, ഏകദേശം ഒരു 20-25 ആ റേഞ്ചിൽ വരുന്ന പോത്തുകൾ. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചെറിയ മാറ്റത്തിന് അവരിങ്ങനെ നിൽക്കുകയാണ്. അവസാനം അതവർക്ക് കൊടുക്കുന്ന രംഗം നമ്മൾ വീഡിയോയിൽ കാണുന്നുണ്ട്. ചെറിയ മാറ്റത്തിന് പറഞ്ഞ് പറഞ്ഞ് അവസാനം അവർ ആ കന്നിനെ അവർ വാങ്ങായിരുന്നു. ചെറിയ മാറ്റത്തിന് അവരിങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതവർ വാങ്ങി അവർക്ക് അത് സെയിലായിട്ടുണ്ട്. ആ പോത്ത് ആൾ വാങ്ങിയിട്ടുണ്ട്. കച്ചവടമായി മാറ്റി കെട്ടുകയാണ്. അടുത്ത ആൾക്ക് ഒരു പോത്ത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത പോത്ത് ഇങ്ങനെ കഴിച്ചിരിക്കുകയാണ്. അദ്ദേഹം അതിനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വളർത്താനുള്ളതാണ്. കച്ചവടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കുറച്ച് പോത്തുകൾ, ഏകദേശം 2.25 200 തൂക്കം വരുന്ന മീറ്റ് കിട്ടുന്ന പോത്തുകൾ. ആ ഒരു കൂട്ടത്തിൽ ഒരു നീലരാവി ഇനത്തിൽപ്പെട്ട ഒരു പോത്തുംകുട്ടി നമ്മൾ കണ്ടിട്ടുണ്ട്. നീലരാവി ഇനത്തിൽപ്പെട്ട പോത്താണിത്. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും നമ്മൾ കണ്ടു. കാലും രണ്ട് കൈയും അതുപോലെ തന്നെ രണ്ട് കാലൊക്കെ വെള്ള. അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ രണ്ട് കാളകൾ, അത്യാവശ്യം നല്ല കാളകളായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് പോത്തും കുട്ടികൾ ഇതിങ്ങനെ വിറ്റ് മാറ്റി കെട്ടിയതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇവിടെ ഒരുപാട് പോത്തുകളുണ്ട്. കന്നെല്ലാം ഇങ്ങനെ അടുത്തടുത്താണ് കെട്ടിയിരിക്കുന്നത്. നമ്മൾ ചട്ടിപ്പറമ്പ് കണ്ടതുപോലെയല്ല, അതിലേറെ സൗകര്യമുണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത്. കെട്ടാനായിട്ട് തന്നെ നല്ലൊരു സൗകര്യം, നല്ല കാലൊക്കെ കൊടുത്തിട്ടുള്ള ഇതുണ്ട്. ഏകദേശം ഒരു നല്ലൊരു പോത്ത്.
ഏകദേശം 200 ആ തൂക്കത്തിൽ വരുന്ന പോത്തുകളായിരുന്നു. അങ്ങനെ കുറച്ച് കാളക്കുട്ടികൾ, ഏകദേശം 100 120 തൂക്കം വരുന്ന കാളക്കുട്ടികളാണ്. അതിൽ കുറച്ച് പോത്തുംകുട്ടികളുമുണ്ട്. അങ്ങനെ അടങ്ങിയിട്ടുള്ള കാളക്കുട്ടികളും പോത്തുംകുട്ടികളും അടങ്ങിയിട്ടുള്ള ഒരു നിരയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 10 ആൾക്കാർ ഉണ്ട് ഇവിടെ നിരന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ വലിയ കുറച്ച് കാളകൾ, 200 250 തൂക്കം വരുന്ന കാളകൾ, നല്ല അത്യാവശ്യം നല്ല മീറ്റ് കിട്ടുന്ന കാളകളാണ്. മഴ പെയ്ത് നിൽക്കുകയാണിപ്പോൾ. അതുപോലെ തന്നെ വലിയ രണ്ട് കാളകൾ, ഏകദേശം 250 തൂക്കം വരുന്ന നല്ല കാളകൾ, ഒരു കൊമ്പൻ, ഇത് രണ്ട് മൂരികളാണ്. അതുപോലെ തന്നെ കുറച്ച് എരുമകളുടെ നിരകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 10-15ഓളം എരുമകളിങ്ങനെ കെട്ടിയിട്ടുണ്ട്. 200 അതുപോലെ തന്നെ 150 ഒക്കെ തൂക്കം വരുന്ന എരുമകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴ പെയ്യുന്നുണ്ട്, ചെറുതായിട്ട് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയായിട്ടാവണം ആളുകൾ കുറച്ച് കുറവാണ് ഈ സമയത്ത്. ഇപ്പോൾ നല്ലൊരു പോത്ത്, ഏകദേശം ഒരു 250 കിലോൻ്റെ മുകളിൽ മീറ്റ് കിട്ടുന്ന ഒരു പോത്ത്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് തന്നെ കെട്ടിയിട്ടുണ്ടായിരുന്നു അതേ തൂക്കത്തിൽ വരുന്ന പോത്തിന്. മറ്റൊരു പോത്ത്, ഏകദേശം അതേ തൂക്കത്തിൽ വരുന്ന ഒരു പോത്ത്. രണ്ടും ഇങ്ങനെ അടുത്തടുത്ത് കെട്ടിയിരിക്കുകയാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ മറ്റൊരു പോത്ത്, മൂന്ന് വലിയ പോത്തുകൾ ഇങ്ങനെ നിരയായിട്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 250 മീറ്റ് കിട്ടുന്ന പോത്തുകൾ, നല്ല പോത്തുകളാണ്. ഇവിടെ ഇങ്ങനെ വലിയ തല ഇങ്ങനെ ഉയർത്തിയിട്ട് കെട്ടിയ കുറച്ച് ആളുകളുണ്ട്. ഏകദേശം 200 ആ റേഞ്ചിലും ഇങ്ങനെ വരുന്ന പോത്തുകൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് പോത്തും കുട്ടികളാണ്. ഏകദേശം ഒരു 100 120 കിലോ വരുന്ന പോത്തും കുട്ടികൾ.
നല്ല മീറ്റ് കിട്ടുന്ന പോത്തുകളാണ്. മഴ പെയ്തിട്ടിങ്ങനെ അതിൻ്റെ ഒരു ഇതിലാണുള്ളത് അവളൊക്കെ. കുറച്ച് എരുമകൾ, ഏകദേശം ഒരു 150 തൂക്കം വരുന്ന എരുമകളാണ്, കൊമ്പൻ എരുമകൾ. അതുപോലെ തന്നെ ഒരു വെള്ള എരുമ ആ കൂട്ടത്തിലുണ്ട്. അതുപോലെ കുറച്ച് പശുക്കൾ, ഏകദേശം ഒരു 5-6 പശുക്കൾ കണ്ടിട്ടുണ്ട്. രണ്ട് കാളകൾ, മൂരികൾ, കുറച്ച് മൂരികളുണ്ട് ഇവിടെ. ഏകദേശം ഒരു 6-7 മൂരികൾ നമ്മളിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ കുറച്ച് മൂരിക്കുട്ടികൾ, നല്ല പൂട്ടാൻ പറ്റിയ കാളകളാണെന്നാണ് തോന്നുന്നത് നമ്മൾ കണ്ടിട്ട്. അതറിയുന്നവർക്ക് അറിയുള്ളൂ. ഏകദേശം ഒരു 4 അവിടെ ഉണ്ട്. ഒരു നിരയായിട്ട് ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ ബാക്കിലായിട്ട്, തൊട്ട് ബാക്കിലായിട്ട് രണ്ടെണ്ണം മൂന്നെണ്ണം ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ്. കച്ചവടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിറ്റ കന്നുകളിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് പോത്തുകൾ ഇപ്പോൾ സെയിലായിട്ടുണ്ട്, അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇങ്ങനെ മറ്റ് സ്ഥലത്ത് ഇങ്ങനെ കച്ചവടം പറയുന്നുണ്ട്, ചെറിയ മാറ്റത്തിനൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. മറ്റൊരു കാള, വലിയ രണ്ട് കാളകൾ, ഏകദേശം 200 250 മീറ്റ് കിട്ടുന്ന കുറച്ച് കാളകൾ, നല്ല മീറ്റ് കിട്ടുന്ന കാളകളാണ്. ഒരു പോത്ത് പിന്നെ സെയിലായിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുപോയ വണ്ടിയിലേക്ക് ഇങ്ങനെ കയറ്റുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വണ്ടിയിലേക്ക് കയറ്റാനൊക്കെ നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പോത്തും കുട്ടികൾ, ഏകദേശം ഒരു 10-20 പോത്തും കുട്ടികൾ ഇങ്ങനെ ഒന്നിച്ച് ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ്. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കാളക്കുട്ടികളുണ്ട്, അതുപോലെ തന്നെ പോത്തും കുട്ടികളുണ്ട്. ഒരുപാട് പോത്തും കുട്ടികൾ വളർത്തുന്ന സമയമായതുകൊണ്ടായിരിക്കും അത്ര തോനെ പോത്തും കുട്ടികൾ നമ്മൾ ഒരുമിച്ച് കാണാൻ പറ്റിയത്. ഏകദേശം ഒരു 10-20 പോത്തും കുട്ടികൾ നിരയായിട്ട് ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ്. ഒരു 30, 25, 27 ആ റേഞ്ചിൽ ഇങ്ങനെ വരുന്ന പോത്തും കുട്ടികളാണ്. ഇവിടെ രണ്ട് നാടൻ പോത്തുകൾ, ഏകദേശം ഒരു 200 കിലോ വരുന്ന രണ്ട് നാടൻ പോത്തുകളുണ്ട്. രണ്ടും ഒരേ മാതിരി.